അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു പ്രിന്റഡ് ബ്രായാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ബ്രായാണ് കേട്ടത്. ബനിയൻ ക്ലോത്തിൽ നമ്മൾ ഒരുപാട് പ്രിന്റഡ് ബ്രാ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ബ്രായാണ്, ബോഡി കെയറിൽ വരുന്ന ബ്രായാണിത്. ഇതിന്റെ ഐറ്റം കാണിക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ നല്ല ഒരു നേവി ബ്ലൂ കളറിലാട്ടോ ഇത് വരുന്നത്. നല്ല ഒരു ഡയമണ്ട് പ്രിന്റ് ആയിട്ട് വരുന്നതാണിത്. സെന്ററിൽ കട്ടിങ് വരുന്നതാട്ടോ. അപ്പോൾ തന്നെ ഡബിൾ ലെയറും ഉണ്ട് ഇതിന്. ഫുൾ എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. രണ്ട് ഹുക്കാണ് വരുന്നത്. അപ്പോൾ തന്നെ ഫുൾ എലാസ്റ്റിക്. ഇതിന്റെ ഒരുപാട് നല്ല കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പ്രിന്റിൽ ചേഞ്ചുള്ള ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ ഒരു ഫ്ലവർ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്കിലാണിത് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ നോർമൽ കപ്പ് സൈസ് ആണ് കേട്ടോ നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ thirty four, thirty six, thirty eight അത്രയും സൈസുകളാണ് ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ ഞാനിന്ന് കാണിക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇത് ഗ്രേ കളറാണ്. അപ്പോൾ തന്നെ ബ്ലാക്ക്, ഒരു സ്കൈ ബ്ലൂ, മെറൂണ്, ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നത്.